വിശ്വം വിശ്വയ്ക്ക് സ്തുതി ആയിരിക്കട്ടെ ദി ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊൻപതാം അധ്യായം ദേവാലയ നിർമ്മിതിക്ക് കാഴ്ചകൾ ദാവിത രാജാവ് സമൂഹത്തോട് പറഞ്ഞു ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ മകൻ സോളമൻ ചെറുപ്പമാണ് അനുഭവ സമ്പത്തില്ലാത്തവനുമാണ് പാരിച്ച് ജോലിയാണ് ചെയ്യാനുള്ളത് ആലയം മനുഷ്യന് വേണ്ടിയല്ല ദൈവമായ കർത്താവിന് വേണ്ടിയാണ് അതിനാൽ ദേവാലയത്തിന് വേണ്ട സാമഗ്രികൾ എൻ്റെ കഴിവിനൊത്ത് ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് സ്വർണം വെള്ളി പിച്ചള ഇരുമ്പ് തടി എന്നിവയ്ക്ക് പുറമേ ഗോമേതകം അഞ്ചനക്കല്ല് പതിക്കാൻ വിവിധ വർണ്ണത്തിലുള്ള കല്ലുകൾ എല്ലാത്തരം അമൂല്യ രത്നങ്ങൾ വെള്ളക്കല്ല് വെണ്ണക്കല്ല് എന്നിങ്ങനെ ആവശ്യമായതെല്ലാം ഞാൻ ശേഖരിച്ചിട്ടുണ്ട് കൂടാതെ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തോടുള്ള താല്പര്യ നിമിത്തം എൻ്റെ സ്വന്തം ഭണ്ഡാരത്തിൽ നിന്ന് പൊന്നും വെള്ളിയും ദേവാലയത്തിനായി ഞാൻ കൊടുത്തിരിക്കുന്നു ഓഫറി ഓഫീറിൽ നിന്ന് കൊണ്ടുവന്ന മൂവായിരം താലന്ത് സ്വർണവും ഏഴായിരം താലത്ത് തനി വെള്ളിയും ദേവാലയത്തിൻ്റെ ഫിത്തികൾ പൊതിയുന്നതിനും ചിത്രവേലകൾക്കും സ്വർണം വെള്ളി ഉരുപ്പടികൾക്കും വേണ്ടി കൊടുത്തിരിക്കുന്നു കർത്താവിന് കൈ കാഴ്ച സമർപ്പിക്കാൻ ഇനിയും ആരുണ്ട് ഉടനെ കുടുംബത്തലവന്മാരും ഗോത്രനായകന്മാർ സഹസ്രാധിപന്മാരും ശതാധിപന്മാരും രാജസേവകന്മാർ സാഫിഷ്ട കാഴ്ചകൾ നൽകി സ്വർണവും പതിനായിരം തങ്കക്കാശും പതിനായിരം താലന്ത് വെള്ളിയും പതിനെണ്ണായിരം താലന്ത് പിച്ചളയും ഒരു ലക്ഷം താലന്ത് താലന്തിരുമ്പും കൊടുത്തു അമൂല്യ രത്നങ്ങൾ കൈവശമുണ്ടായിരുന്നവർ അവ ഘർഷന്യനായ എഹിയേലിൻ്റെ മേൽനോട്ടത്തെ കർത്താവിൻ്റെ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചു പൂർണ്ണ ഹൃദയത്തോടെ സമനസ്സ കർത്താവിന് കാഴ്ചകൾ ഉദാരമായി സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ജനുവൻ രാജാവും അത്യധികം സന്തോഷിച്ചു എല്ലാവരുടെയും മുമ്പിൽ വെച്ച കർ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദാവീദ് പറഞ്ഞു ഞങ്ങളുടെ ദൈവമായ ഇസ്രായേൻ്റെ ദൈവമായ കർത്താ ഞങ്ങളുടെ പിതാവായ ഇസ്രായേൻ്റെ ദൈവമായ കർത്താവെ അങ്ങനേക്കും വാഴ്ത്തപ്പെട്ടവൻ കർത്താവെ മഹത്വവും ശക്തിയും മഹിമയും വിജയവുമായി ഔന്നിത്യവും അങ്ങേടേതാകുന്നു ആകാശത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം അങ്ങേടേതാണ് കർത്താവ് രാജ്യം അങ്ങേയുടേത് അങ്ങ് എല്ലാറ്റിൻ്റെയും അധീക്ഷനായി സ്തുതിക്കപ്പെടുന്നു സമ്പത്തും ബഹുമാനവും അങ്ങാണ് നൽകുന്നത് അങ്ങ് സമസ്തവും ഭരിക്കുന്നു അധികാരവും ശക്തിയും അങ്ങേയ്ക്ക് അധീനമായിരിക്കുന്നു എല്ലാവരെയും ശക്തരും ഉന്നതന്മാരും ആക്കുന്നത് അങ്ങാണ് ഞങ്ങളുടെ ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു അങ്ങേടെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു അങ്ങേക്ക് സന്മനസ്സോടെ ഇങ്ങനെ കാഴ്ചകൾ അർപ്പിക്കുന്നതിന് ഞാനും എൻ്റെ ജനവും ആരാണ് സമസ്തവും അങ്ങേ നിന്ന് വരുന്നു അങ്ങേടേത് നിന്നാണ് ഞങ്ങൾ നൽകിയതും അവിടുത്തെ മുമ്പിൽ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ പോലെ പരദേശികളും തത്കാലവാസക്കാരുമാണ് ഭൂമിയിൽ ഞങ്ങളുടെ ദിനങ്ങൾ നിഴൽ പോലെയാണ് എല്ലാം അസ്ഥിരമാകുന്നു ഞങ്ങളുടെ ദൈവമായ കർത്താവ് അവിടുത്തെ പരിശുദ്ധനാമത്തിന് ആലയം പണിയാൻ ഞങ്ങൾ സമർത്ഥമായി സംഭരിച്ചതെല്ലാം അവിടുത്തെ കരങ്ങളിൽ നിന്നാണ് സകലവും അങ്ങേടേതാണ് എൻ്റെ ദൈവമേ അങ്ങ് ഹൃദയം പരിശോധിക്കുന്നവനും അതിൻ്റെ ആർജവത്തിൽ പ്രസാദിക്കുന്നവനുമാണെന്ന് ഞാൻ അറിയുന്നു പരമാർത്ഥതയോടും സന്തോഷത്തോടും കൂടെ ഇവയെല്ലാം ഞാൻ സമർപ്പിച്ചിരിക്കുന്നു ഇവിടെ സന്നിഹിതരായ ജനവും തങ്ങളുടെ കാഴ്ചകൾ സന്തോഷപൂർവ്വം സമർപ്പിക്കുന്നത് ഞാൻ കണ്ടു ഞങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹത്തിൻ്റെയും സഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവ് ഇത്തരം വിചാരങ്ങൾ നിൻ്റെ ജനത്തിൻ്റെ ഹൃദയങ്ങളിൽ എന്നും ഉണ്ടായിരിക്കാനും അവിടെ ഹൃദയങ്ങൾ അങ്ങയിലേക്ക് തിരിയാനും ഇടയാക്കണമേ എൻ്റെ മകൻ സോളമന് അവിടുത്തെ കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ പാലിക്കാനും അവിടുത്തെ ആലയും ഞാൻ അതിന് സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് നിർമ്മിക്കാനും കൃപ നൽകണമേ ദാവിത സമൂഹത്തോട് കല്പിച്ചു നമ്മുടെ ദൈവമായ കർത്താവിനെ വാഴ്ത്തുവിൻ ഉടനെ ജനം തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ സ്തുതിക്കുകയും കുമ്പിട്ട് ആരാധിക്കുകയും രാജാവിനോട് ആദരം പ്രകടിപ്പിക്കുകയും ചെയ്തു പിന്നീട് അവർ കർത്താവിന് ബലികളർപ്പിച്ചു പിറ്റേ ദിവസം കർത്താവിന് തഹന ബലിയായി ആയിരം കാളകളെയും ആയിരം മുട്ടാടുകളെയും ആയിരം ചെമ്മരിയാടുകളെയും പാനീയ നൈവേദ്യത്തോടു കൂടെ എല്ലാ ഇസ്രായേലർക്കും വേണ്ടി കാഴ്ചവെച്ചു അവർ അന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ മഹാസന്തോഷത്തോടെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു ദാബിദിൻ്റെ പുത്രനായ സോളമനെ രാജാവായി അവർ വീണ്ടും അഭിഷേകം ചെയ്തു സാധൂക്കിനെ പുരോഹിതനായും അങ്ങനെ സോളമൻ പിതാവായ ദാവീദിന് പകരം കർത്താവിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അവൻ ഐശ്വര്യം പ്രാപിച്ചു ഇസ്രായേൽ മുഴുവനും അവനെ അനുസരിക്കുകയും ചെയ്തു എല്ലാ നായകന്മാരും പ്രബലന്മാരും ദാവീദ് രാജാവിൻ്റെ മക്കളും സോളമൻ രാജാവിനും വിധേയത്വം വാഗ്ദാനം ചെയ്തു കർത്താവ് സോളമൻ ഇസ്രായേലിൻ്റെ മുമ്പിൽ ഏറ്റവും കീർത്തിമാനാക്കി മുൻഗാമികൾക്കില്ലാത്ത പ്രതാപം അവന് നൽകി അങ്ങനെ ജസയുടെ മകനായ ദാവീദ് ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവായി വാണു അവൻ ഇസ്രായേലിനെ നാൽപ്പത് കൊല്ലം ഭരിച്ചു ഏഴു വർഷം ഹെബ്രോണിലും മുപ്പത്തി മൂന്ന് വർഷം ജെറുസലേമിലും ആയിസും ധനുവും പ്രതാപവും തികഞ്ഞ വാർദ്ധക്യത്തിൽ അവൻ മരിച്ചു മകൻ സോളമൻ പകരം രാജാവായി ദാവിദ് രാജാവിൻ്റെ പ്രവർത്തനങ്ങൾ അത്യന്തം ആദ്യാന്തം പ്രവാചകനായ നാദാൻ്റെയും ദീർഘദർശികളായ സാമുവൽ ഖാദ് എന്നിവരുടെയും ദിനവൃത്താന്ത ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട് ദാവിദിൻ്റെ ഭരണം ശക്തി അവനെയും ഇസ്രായേലിനെയും ചുറ്റുമുള്ള രാജ്യങ്ങളെയും സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവയെല്ലാം ഈ രേഖകളിൽ വിവരിച്ചിരിക്കുന്നു